നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് നമ്മളെല്ലാവരും അറിഞ്ഞോ അറിയാതെയോ വീടുകളിൽ ചെയ്യുന്ന ഏതാനും ചില തെറ്റുകൾ കാരണം നമ്മൾക്ക് ഏതു സമയവും പണത്തിന് ബുദ്ധിമുട്ട്, വീട്ടിൽ ദാരിദ്ര്യം, അതായത് അരി മുതൽ ധാന്യം വരെ നമുക്ക് തീർന്നു പോകുന്ന ഒരു അവസ്ഥ. അതുപോലെ 8 ദാരിദ്ര്യങ്ങളാണുള്ളത്. അതായത് വസ്ത്രത്തിനുള്ള ദാരിദ്ര്യം, സ്വർണത്തിനുള്ള ദാരിദ്ര്യം, പണത്തിനുള്ള ദാരിദ്ര്യം, ധനധാന്യ സമൃദ്ധി നമുക്ക് ലഭിക്കുവാൻ വേണ്ടി ട്ടുള്ള കാര്യങ്ങളാണ് ഇന്ന് പറയാൻ പോകുന്നത്. അതായത് ഇങ്ങനെയുള്ള 8 ദാരിദ്ര്യങ്ങളും നമ്മൾ ഒഴിവാക്കിയെടുത്ത് സകല സമ്പൽ സമൃദ്ധിയോടും ഐശ്വര്യത്തോടും സമാധാനത്തോടും കൂടി നമ്മുടെ ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഓരോരുത്തരും പല രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നവരായിരിക്കും. എന്നാൽ ഇതിലുള്ള ഏതാനും ചില തെറ്റുകൾ, ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ട് എങ്കിൽ ഇന്ന് തൊട്ട് അത് നിർത്തി നോക്കുക. അതിലൂടെ നിങ്ങൾക്ക് സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും സമാധാനവും പതിയെ പതിയെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ്. ആദ്യം തന്നെ പറയാനുള്ളത്, വീടും പരിസരവും വളരെയധികം വൃത്തിയായി സൂക്ഷിക്കുന്ന ഒരു വീട്ടിൽ ലക്ഷ്മി ദേവിയുടെ വാസവും ലക്ഷ്മി ദേവിയുടെ കടാക്ഷവും ഉണ്ടാകും. വിഷ്ണു ഭഗവാനെ പൂജിക്കുകയും അതുപോലെ വിഷ്ണു ഭഗവാനെയോ ശ്രീകൃഷ്ണ ഭഗവാനെയോ അല്ലെങ്കിൽ വിഷ്ണു ഭഗവാന്റെ ഏതെങ്കിലും ഒരു അവതാരത്തെ വീട്ടിൽ വെച്ച് പൂജിക്കുകയും നിങ്ങൾ വളരെയധികം ബഹുമാനിക്കുകയും പൂജകളിൽ ഉൾപ്പെടുത്തുകയും ഒക്കെ ചെയ്യുമ്പോൾ, വിഷ്ണു നാമങ്ങൾ ഉച്ചരിക്കുകയും ചെയ്യുമ്പോൾ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം നമ്മളുടെ വീട്ടിൽ ഉണ്ടാകുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ എല്ലാ ഭാഗത്തെയും പൂജാമുറി പോലെ തന്നെ നമ്മുടെ അടുക്കളയും വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഈ കാര്യം നമ്മൾ എപ്പോഴും മറന്നു പോവാതിരിക്കുക. പിന്നെ നിത്യവും 2 നേരം വിളക്ക് കൊളുത്തുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും വിളക്ക് കഴുകി വൃത്തിയാക്കിയതിനു ശേഷം നിങ്ങൾക്ക് മനസ്സിനൊരു സംതൃപ്തി ഉണ്ടാവും. നിങ്ങളുടെ വിളക്ക് കൊളുത്തുമ്പോൾ ഏത് രീതിയിലാണ് ആ വിളക്ക് ഇരിക്കുന്നത് എന്ന് നിങ്ങൾക്കറിയാം. വൃത്തിയായിട്ടുള്ള ഒരു വിളക്ക് തെളിയിക്കുക എന്നുള്ളത്, അതായത് നമ്മൾ വിളക്ക് കൊളുത്തുമ്പോൾ തിരിനാളം അനങ്ങാതെ അവിടെ ഒരു നാളം തെളിയുന്നുണ്ടോ എന്ന് പോലും സംശയം വരുന്ന രീതിയിൽ നമ്മൾ തിരിനാളം തെളിയിക്കുക എന്നുള്ളതാണ്. അത്രയ്ക്കും പവിത്രമായിട്ട് നിലവിളക്ക് കൊളുത്തുന്ന ഒരാൾക്ക് വളരെ സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാകും. വിളക്ക് കൊളുത്തുന്നിടത്ത് ഒരു കാരണവശാലും തീപ്പെട്ടി സൂക്ഷിക്കാൻ പാടില്ല. അതുപോലെ തന്നെ വിളക്ക് കൊളുത്തുമ്പോൾ തീപ്പെട്ടി ഉരച്ചുകൊണ്ട് ഡയറക്റ്റ് നമ്മൾ തിരി തെളിയിക്കാൻ പാടില്ല. നമ്മളതൊരു കൊടിവിളക്കിലേക്ക് തിരി പകർന്നതിന് ശേഷം കൊടിവിളക്ക് കൊണ്ട് വേണം നിലവിളക്കിലേക്ക് തിരി പകർന്നെടുക്കുവാൻ. ഇനി ഇത് ഇങ്ങനെയൊക്കെ കൊളുത്തുമ്പോൾ നമ്മുടെ കയ്യിൽ എണ്ണയോ മറ്റുമൊക്കെ ആകുമ്പോൾ എല്ലാവരുടെയും ഒരു ശീലമാണ് അത് ഇട്ടിരിക്കുന്ന ഡ്രസ്സിൽ തുടയ്ക്കുക, അല്ലെങ്കിൽ തലയിൽ തേക്കുക, ഇങ്ങനെ തലയിലേക്ക് തുടയ്ക്കുക.
ആ ഒരു ശീലം നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒഴിവാക്കുക. വൃത്തിയും ശുദ്ധിയുമായിട്ടുള്ള തുണികൾ എടുത്ത് മാറ്റി മാറ്റി ഉപയോഗിക്കുക. നിലവിളക്ക് തുടയ്ക്കാനും അതുപോലെ എണ്ണ കയ്യിൽ പറ്റിയാൽ അത് തുടയ്ക്കാനും കർപ്പൂരം കൈകൊണ്ടെടുക്കുമ്പോൾ അത് കയ്യിൽ പറ്റിയാൽ അത് തുടയ്ക്കാനും ഒക്കെ ആയിട്ടൊരു തുണി എടുത്ത് വിളക്ക് കൊളുത്തുന്നത് എടുത്ത് മാറ്റി വെക്കുക. എന്നതിന് ശേഷം ആ തുണിയിൽ നമ്മൾ ഇത് തുടച്ച് ശീലിക്കുക. ഒരു കാരണവശാലും ഇട്ടിരിക്കുന്ന ഡ്രസ്സിലോ തലയിലോ നമ്മൾ നിലവിളക്ക് കൊളുത്തുന്ന എണ്ണയിൽ നിന്ന് ശകലം വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് നമ്മൾ തേക്കാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മൾ ക്ഷേത്ര ദർശനം നടത്തുമ്പോഴും അവിടെ ക്ഷേത്രങ്ങളിൽ നമ്മൾ പല രീതിയിൽ എണ്ണയൊക്കെ കൊണ്ട് സമർപ്പിക്കാറുണ്ട്. ആ സമയത്ത് നമ്മുടെ കയ്യിലോ ദേഹത്തൊക്കെ എണ്ണ ആയിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ നമ്മൾ ഇട്ട ഡ്രസ്സിലേക്കൊക്കെ കൈ പോകും. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. അത് നമ്മളെ വളരെയധികം ദോഷത്തിലേക്കും നെഗറ്റീവിലേക്കും അതുപോലെ തന്നെ ദാരിദ്ര്യത്തിലേക്കും നയിക്കും എന്നുള്ളതിൽ സംശയമില്ല. ഇനി നമ്മളെപ്പോഴും കുളിച്ച് വളരെ ശുദ്ധിയോടുകൂടിയാണ് വിളക്ക് കൊളുത്തുന്നത്. ഈ സമയത്ത് നമ്മൾ എത്ര അപ്പോഴങ്ങ് കുളി കഴിഞ്ഞ് വന്ന് നമ്മൾ പിന്നെ വിളക്ക് കൊളുത്തുകയാണെങ്കിൽ പോലും നമ്മളുടെ തലയിൽ തുണി, നനഞ്ഞ തുണി കെട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കെട്ട് മാറ്റിയതിന് ശേഷം നമ്മളുടെ മുടി ഒന്ന് ഒതുക്കി കെട്ടി വെച്ചതിന് ശേഷം മാത്രം നിലവിളക്ക് കൊളുത്തുക. അപ്പോൾ ഈ നിലവിളക്ക് കൊളുത്തുന്ന സമയത്ത് ഒരു കാരണവശാലും നനഞ്ഞ തുണിയോ അല്ലെങ്കിൽ തോർത്തോ തലയിൽ ചുറ്റിക്കെട്ടിക്കൊണ്ട് നമ്മൾ ഒരു കാരണവശാലും ഇത് ചെയ്യാൻ പാടില്ല എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ഇത് നമ്മളെ വളരെയധികം ദാരിദ്ര്യത്തിലേക്ക് നയിക്കും എന്നുള്ളതിൽ സംശയമില്ല. ഇനി വിളക്ക് കൊളുത്തി കഴിഞ്ഞാൽ ഒരു കുറച്ചു നേരം, അതായത് ഒരു മുക്കാൽ മണിക്കൂർ, അതായത് ഒരു നാഴിക എന്ന് പറയുന്നത് 24 മിനിറ്റാണ്. 2 നാഴികയെങ്കിലും വിളക്ക് കൊളുത്തി വെച്ചിരിക്കണം. 2 നാഴികയെങ്കിലും നിലവിളക്ക് കൊളുത്തുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണം. അതായത് വെറുതെ നമ്മളൊരു കടമ കഴിക്കുന്നത് പോലെ നിലവിളക്ക് കൊളുത്തി വെക്കുക, എന്നിട്ട് നമുക്ക് തോന്നും പടി അതിലെ ഇതിലെ നടന്നിട്ട് അത് കരിന്തിരി കത്തുന്നതിന് മുൻപ് വന്ന് എണ്ണയിലേക്ക് തിരി വലിച്ചിടുകയും ചെയ്യുന്ന ഒരു പ്രവണത പാടെ ഒഴിവാക്കുക. ഏതെങ്കിലും രീതിയിലുള്ള പ്രാർത്ഥനകൾ അതുപോലെ മന്ത്രങ്ങൾ സ്തോത്രങ്ങളൊക്കെ പഠിച്ചു വെച്ചതിന് ശേഷം ഒരു 48 മിനിറ്റ്, അതായത് 2 നാഴികയെങ്കിലും വിളക്ക് കൊളുത്തി വെക്കുകയും ആ വിളക്കിന് മുൻപിലിരുന്ന് പ്രാർത്ഥിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്ന ഭവനങ്ങളിൽ തീർച്ചയായിട്ടും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നിലനിൽക്കുകയും യാതൊരു തരത്തിലുള്ള ദാരിദ്ര്യം നിലനിൽക്കുകയും ചെയ്യില്ല. അതുപോലെ തന്നെ വിളക്ക് കൊളുത്തുന്ന സമയത്ത് അടുക്കളയിൽ നമ്മൾ പാത്രം കഴുകുകയോ പാചകം ചെയ്യുകയോ ചെയ്യരുത്. ഒരു 2 നാഴിക സമയത്തേക്ക് പാചകം ചെയ്യുന്നത്, അതുപോലെ ഭക്ഷണം കഴിക്കുന്നത്, കുഞ്ഞു കുട്ടികളെ പോലും ഉറക്കുന്നത് ഒക്കെ ഒഴിവാക്കുക. ഇനി വയസ്സായിട്ട് വയ്യാതെ കിടക്കുന്ന വൃദ്ധരോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള രോഗികളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ആ സമയത്ത് നിങ്ങളൊന്ന് എഴുന്നേൽപ്പിച്ച് ഇരുത്തുന്നത് വളരെ നന്നായിരിക്കും. വിളക്ക് കൊളുത്തുന്ന സമയത്ത് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്ന ഒരു വീട്ടിൽ വളരെ ഐശ്വര്യം നിലനിൽക്കുകയും സമ്പൽ സമൃദ്ധിയോടുകൂടി ജീവിക്കാൻ സാധിക്കുകയും 8 ദാരിദ്ര്യങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നിന്ന് അകന്നു പോവുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ ഒരു കാരണവശാലും മറന്നു പോകരുത്. ചില വീടുകളിൽ നമ്മൾ സന്ധ്യാദീപം തെളിയിക്കുന്ന സമയത്ത് TV വെക്കുകയും TVയുടെ മുൻപിൽ ഒരു കൂട്ടം ആളുകൾ ഇരിക്കും, ഒരു കൂട്ടം ആളുകൾ മൊബൈലിൻ്റെ മുന്നിലിരിക്കും, ഒരു കൂട്ടം ആളുകൾ വേറെന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും, ഒരു കൂട്ടം ആളുകൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കും. ഇങ്ങനെ ചെയ്യുന്നത് വളരെ തെറ്റാണ്. ഈ ഒരു കാര്യം മാത്രം ഒരു 48 മിനിറ്റ് നിങ്ങൾ ഇതിനു വേണ്ടിയിട്ടൊന്ന് സമയം നമ്മളുടെ കുടുംബാംഗങ്ങളെയും എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി ഈ സമയം നമ്മൾ അതിനനുസരിച്ച് നോക്കുകയാണെങ്കിൽ തീർത്തും നമുക്ക് ദാരിദ്ര്യത്തിൽ നിന്നും കടത്തിൽ നിന്നും ഒക്കെ നമുക്ക് മാറി ഈശ്വര ചൈതന്യത്തിലേക്ക് മാറാൻ സാധിക്കും എന്നുള്ളതാണ്. അതേപോലെ വിളക്കിലെ എണ്ണ ഒരു കാരണവശാലും ദേഹത്ത് തുടയ്ക്കാൻ പാടില്ല. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന ഒരു വീട്ടിൽ ലക്ഷ്മി ദേവിയുടെ വാസമുണ്ടാവുകയും വിഷ്ണു ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവുകയും ചെയ്യും എന്നുള്ളതാണ്. വളരെ ദേവചൈതന്യമുള്ള ഒരു സാധനമാണ് വിളക്ക് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ഈ ഒരു വിളക്കിൽ ബ്രഹ്മാവ്, മഹാവിഷ്ണു, ശിവഭഗവാൻ, പാർവതീ ദേവി, ലക്ഷ്മി ദേവി ഒക്കെയുണ്ട്. അതായത് വിദ്യാദേവി, അതായത് സരസ്വതി ദേവി, ഇത്രയും ആളുകൾ, ഇത്രയും ദേവഗണങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഒന്നാണ് വിളക്ക് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ കലിയുഗത്തിൽ നമുക്ക് ഏതൊരു കാര്യം സാധിച്ചെടുക്കുന്നതിനും നമ്മൾ വിളക്ക് കൊളുത്തിയതിനു ശേഷം ഗണപതി ഭഗവാനെ പൂജിക്കുക, ദേവിയെ പൂജിക്കുക. ദേവിയുടെ നാമങ്ങൾ, ഗണപതി ഭഗവാന്റെ നാമങ്ങൾ ഉച്ചരിച്ചതിന് ശേഷം ദേവിയുടെ സ്തോത്രങ്ങളോ മന്ത്രങ്ങളോ നിങ്ങൾക്ക് ഉച്ചരിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇങ്ങനെ കുറച്ച് മന്ത്രങ്ങളും സ്തോത്രങ്ങളും പ്രാർത്ഥനയും ഒക്കെ പഠിച്ചു വെച്ചാൽ നമുക്ക് പ്രാർത്ഥനയ്ക്കുള്ള സമയം തിരഞ്ഞെടുക്കാവുന്നതാണ്. ഈ സമയത്ത് മറ്റുള്ള പ്രവൃത്തികളെല്ലാം മാറ്റിവെച്ച് പ്രാർത്ഥനയിൽ മുഴുകുക. 48 മിനിറ്റ് കറക്റ്റ് സമയം തന്നെ നിങ്ങൾക്ക് വിളക്ക് കൊളുത്തി വെക്കാവുന്നതാണ്. അതിന് ഇനി 48 മിനിറ്റ് നിങ്ങൾക്ക് കൊളുത്തി വെക്കാൻ സാധിച്ചില്ല എങ്കിൽ ഒരു 24 മിനിറ്റെങ്കിലും വിളക്ക് കൊളുത്തൽ നിർബന്ധമാണ്. വിളക്ക് കൊളുത്തിയ ഉടനെ തന്നെ വിളക്കണയ്ക്കുന്നത് വളരെ അശുഭകരമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ഒന്നില്ലെങ്കിൽ 24 മിനിറ്റ്, നല്ലത് ഏറ്റവും ഉത്തമമായിട്ടുള്ളത് 48 മിനിറ്റ് വിളക്ക് കൊളുത്തി വെക്കുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. തലയിൽ നനഞ്ഞ തുണി കെട്ടി ഒരു കാരണവശാലും നമ്മൾ വിളക്ക് കൊളുത്താൻ പാടില്ല. ആ വിളക്ക് കൊളുത്തുന്ന ആ സമയത്ത് നിങ്ങൾ തുണി തലയിൽ നിന്ന് എടുത്തു മാറ്റുക. ഇങ്ങനെ ചെയ്യുന്ന ഒരു വീട്ടിൽ സർവ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും 8 ദാരിദ്ര്യങ്ങളും നിങ്ങളുടെ വീട്ടിൽ നിന്ന് അകന്നു പോകും. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.